ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ അടുത്ത ആഴ്ചയിലെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പങ്കജ് പറഞ്ഞതിനനുസരിച്ച് പൂജ നേരെ ഫയൽ എടുക്കാൻ വേണ്ടി പങ്കജിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. പങ്കജിന്റെ വീടെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ രോഹിത്തിന്റെ വീടായിരുന്നു. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ പൂജയെ പിടികൂടുകയാണ് രഞ്ജിതയും രഞ്ജിതയുടെ ഭർത്താവും കൂടി. നീ എന്തിനാ വന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയാണ്. നിങ്ങളുടെ മകൻ തന്നെ പറഞ്ഞു വിട്ടതാണ് ഫയൽ എടുക്കാൻ വേണ്ടി. അപ്പൊ ഇവർക്കൊരു സംശയം, ഏതായാലും ഞാൻ ഓഫീസിലേക്ക് വരുന്നുണ്ടല്ലോ, ആ സമയത്ത് ഞാൻ ചോദിച്ചോളാം, ഉം ഇപ്പൊ നീ പൊയ്ക്കോ. അപ്പോ പൂജയെ പറഞ്ഞ പറഞ്ഞു വിടുകയാണ്. അപ്പോ നമ്മുടെ പങ്കജിന്റെ അച്ഛനാണെങ്കിൽ, പൂജയെ അവിടെ നിന്നേ, നീ ഏതായാലും ഇവിടെ വരെ വന്നാണല്ലോ, ഓഫീസിലേക്കല്ലേ, ഞങ്ങളിവിടെ വണ്ടിയിൽ വന്നോ. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ രഞ്ജിതയാണെങ്കിൽ വേണ്ട വേണ്ട, എന്തിനിപ്പോ കാറിൽ വരുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവൾ ഓട്ടോയിലോട്ട് പോയി, ഓട്ടോയിൽ കയറി പൊയ്ക്കോളും. അതല്ല, ഏതായാലും അവൾ ഇവിടം വരെ വന്നേല്ലേ, നമ്മുടെ ഒപ്പം ഓഫീസിലേക്ക് വന്നോട്ടെ, അതിനിപ്പോ എന്താ കുഴപ്പം? വേണ്ടെന്നല്ലേ പറഞ്ഞത്, എനിക്ക് ഓഫീസിൽ പോകുന്ന വഴി ചിലയിടത്തൊക്കെ ഇറങ്ങാനുണ്ട്, അപ്പോൾ അതുകൊണ്ട് അവൾ വരണ്ട. അല്ലെങ്കിലും നമ്മുടെ കമ്പനിയിലെ സ്റ്റാഫുകളെയൊക്കെ എന്തിനാണ് നമ്മുടെ കാറിൽ കയറ്റുന്നത്, അതിൻ്റെ കാര്യമൊന്നുമില്ല, നീയേ വല്ല ഓട്ടോയും വിളിച്ചിട്ട് പോയാൽ മതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് ഭയങ്കരമായിട്ടും കലി വരികയാണ്. അപ്പൊ പൂജയാണെങ്കിൽ നിങ്ങളുടെ സ്വത്തുക്കൾ നിങ്ങളുടെ കമ്പനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് അഹങ്കരിക്കുന്നുണ്ടല്ലോ, അങ്ങനെ അഹങ്കാരം എൻ്റെ മുന്നിൽ വേണ്ട, പല കാര്യങ്ങളും മറന്നു പോകരുതെന്നും പറയാണ്. എന്തുട്ടാടി മറക്കേണ്ടത്, നിന്റെ അച്ഛൻ തന്നെയാണ് ഈ സ്വത്തുക്കൾ മുഴുവൻ എൻ്റെ പേരിലെഴുത്തുന്നത്. ഓ, രോഹിത്തേന്റെ മനസ്സെനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ടാണ് പല കാരണങ്ങളാലും ഞങ്ങൾ ചെറിയ ഉടക്കുകളൊക്കെ ഉണ്ടായത്. എന്നാലും എൻ്റെ ഏട്ടൻ എന്നെ സ്നേഹിച്ചായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം പറയാണ്. പക്ഷെ പൂജ വീണ്ടും ഒരു തർക്കത്തിന് നിൽക്കാതെ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും കണ്ടില്ലേ, ദേ നിങ്ങളുടെ വായ വെച്ച് വെറുതെ ഇരുന്നോളാം, ഇവളെയൊക്കെ കാറിൽ കയറ്റി നമ്മളിനി കൂടുതൽ സൽക്കാരം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയിൽ കയറി നിരങ്ങും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നീട് സ്വത്തുക്കൾ മുഴുവൻ അവൾക്ക് എഴുതി കൊടുക്കേണ്ടി വരും. കൂടുതൽ അടുപ്പിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി സുമിത്രയും അവളും കൂടി ചേർന്നുകൊണ്ട് എന്തെല്ലാമാണ് നമുക്ക് നേരെ കരുനീക്കങ്ങൾ നടത്താൻ പോകുന്നതെന്ന് ആർക്കറിയാം എന്നും പറഞ്ഞ് ഈ രഞ്ജിത ഭയങ്കരമായിട്ടും ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കാറി കയറി പോവുകയാണ്. നേരെ ഓഫീസിൽ ചെല്ലുകയാണ്. ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് പങ്കജേ, നീ എന്തിനാണ് അവളുടെ അടുത്ത് ഫയല് എടുക്കാൻ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്? അപ്പൊ അവിടെ കിടന്ന് നമ്മുടെ പങ്കജാണെങ്കിൽ ഉരുണ്ടും മറിയുകയാണ്. എങ്ങനെയെങ്കിലും പൂജയെ കുറ്റപ്പെടുത്തണമല്ലോ, പൂജയ്ക്ക് നല്ല പണി കൊടുക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്, അയ്യോ അമ്മേ ഞാനൊന്നും പറഞ്ഞില്ല അമ്മേ, ആ ഈ ഫയലിന്റെ കാര്യമൊക്കെ ആ ഞാൻ എടുക്കാൻ മറന്നെന്നൊക്കെ പറഞ്ഞ സത്യമാണ്, പക്ഷെ അവളോട് പോകുമെന്ന് ഞാൻ പറഞ്ഞില്ല, അവൾ തന്നെയാണ് ആ വീട്ടിലേക്ക് കയറി നിരങ്ങി വന്നത്. ഹാ, അവൾക്കൊരു വിചാരം ഉണ്ടാവും, അവളുടെ അച്ഛൻ്റെ വീടാണെന്നുള്ളൊരു അധികാരത്തോടു കൂടി തന്നെയായിരിക്കും അവൾ അങ്ങോട്ട് കയറിയത്. അല്ലെങ്കിൽ ചോദിക്കാതെയും പറയാതെയൊക്കെ കയറേണ്ട ആവശ്യമുണ്ടോ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് പൂജ ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുകയാണ്. അപ്പൊ പൂജയ്ക്കാണെങ്കിൽ ആകെ അരിശം വന്നിട്ട് രക്ഷയില്ല നിൽക്കുകയാണ്. എന്ത് ചെയ്യാനാണ്, ഒരു ജോലി കിട്ടിയല്ലേ മതിയാവുള്ളൂ എന്നൊക്കെ ചിന്തിച്ച് അതെല്ലാം സഹിച്ച് നിൽക്കുകയാണ്. പിന്നീട് നമ്മുടെ സുമിത്രയെ കാണിക്കുകയാണ്. അപ്പൊ സുമിത്ര സ്കൂളിൽ കുഞ്ഞു പിള്ളേരെയും അതേപോലെ തന്നെ വലിയ പിള്ളേരെയൊക്കെ മ്യൂസിക് പഠിപ്പിക്കുകയാണ്. അപ്പോൾ കുഞ്ഞു പിള്ളേരൊരു സെക്ഷൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും അവിടെ സ്വരമോളും ഉണ്ട്. അപ്പൊ സുമിത്ര ആ സുമിത്രയെ പരിചയപ്പെടുത്തുകയാണ്, ഓരോരോ കുട്ടികളും പരിചയപ്പെടുകയാണ്. അപ്പൊ സ്വരമോളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് വലിയ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ ഏതായാലും നമുക്കിന്നൊരു പാട്ട് പാടിയാലോ എന്നൊക്കെ ചോദി ചോദിക്കുകയാണ്. അപ്പൊ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സ്വരമോള് പറയുകയാണ്, ടീച്ചറമ്മേ ഇന്ന പാട്ട് പാടാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെന്താ, മോൾക്കത് ഇഷ്ടമാണെങ്കിൽ നമുക്ക് പാടിക്കളയാം. അങ്ങനെ സ്വരമോൾക്ക് ഇഷ്ടമുള്ള പാട്ട് തന്നെ അവിടെ സുമിത്ര പാടുകയാണ്. അപ്പൊ സുമിത്രയുടെ പാട്ട് കേട്ട് പിള്ളേരെല്ലാവരും മതി മറന്നൊരവസ്ഥ നിൽക്കുകയാണ്. കാരണം അത്രയ്ക്കും നല്ല സ്വരമാണല്ലോ സുമിത്രയുടേത്. അപ്പൊ സുമിത്രയുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാ പിള്ളേർക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ അവിടെ ഒരു ഇങ്ങനെ പാട്ട് പഠിപ്പിക്കുകയാണ്. സ്വരമോളാണെങ്കിൽ താഴേക്ക് കൈയും കൊടുത്തിട്ട് സുമിത്രയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അവിടെ ആ ഒരു മ്യൂസിക് ക്ലാസ് കഴിഞ്ഞു. മ്യൂസിക് ക്ലാസ് കഴിഞ്ഞ് സ്വരമോള് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും, അതെ ടീച്ചറെ, ടീച്ചർ എത്ര നന്നായിട്ടാണ് പാടിയതെന്നറിയാവോ, കേട്ടിരിക്കാനേ നല്ല രസമാ, എനിക്കിങ്ങനെ പാട്ട് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സ്വരമോൾക്ക് പാടിത്തരാനൊന്നും ആരുമില്ല. മുത്തശ്ശിയാണെങ്കിൽ എപ്പോഴും എൻ്റെ അടുത്ത് വഴക്ക് കൂടാൻ മാത്രമേ വരുള്ളൂ, എന്നെ വഴക്ക് പറയാൻ വേണ്ടി മാത്രമേ വരുള്ളൂ. അതുകൊണ്ട് എനിക്ക് അവിടെ ഇരിക്കുന്നത് പോലും ഇഷ്ടമല്ല. പിന്നെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. ആൻറ്റി എനിക്ക് പാട്ടൊക്കെ പാടി തരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ആൻറ്റിനെയും എൻ്റെ അമ്മൂമ്മ പറഞ്ഞു വിട്ടു. ഇപ്പം എനിക്ക് ആരുമില്ല ടീച്ചറമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പം ഇതൊക്കെ സ്വരമോളുടെ ആ ഒരു അവസ്ഥയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. മോളെ സങ്കടപ്പെടേണ്ട, ഇനി എപ്പോൾ ഇവിടെ വന്നാലും മോൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ ടീച്ചറമ്മ പാടിത്തരാം കേട്ടോ. ആണോ, എനിക്കിഷ്ടപ്പെട്ട പാട്ടുകളെല്ലാം ടീച്ചറമ്മ പാടിത്തരുമോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ അല്ലാതെ ഇഷ്ടപ്പെട്ട പാട്ടുകളെല്ലാം ടീച്ചറമ്മ പാടിത്തരാമല്ലോ, അതിനിപ്പോ യാതൊരു കുഴപ്പമില്ല എന്നും പറയുകയാണ്. അങ്ങനെ സുമിത്രയും ഈ സ്വരമോളും വലിയൊരു അടുപ്പുണ്ടാകുകയാണ്. അപ്പോ ഇനി അനിരുദ്ധിന്റെയും അനന്യയുടെയും കാര്യത്തില് എന്തെങ്കിലും അറിയാൻ ഇനിയിപ്പോ സ്വരമോളുടെ നാവിൽ നിന്നേ പറ്റുള്ളൂ. അപ്പോ സ്വരമോൾ ആരാണ് എന്താണെന്നൊന്നും നമ്മുടെ സുമിത്ര മനസ്സിലാക്കിയിട്ടില്ല. പക്ഷെ പറഞ്ഞ് പറഞ്ഞ് തൻ്റെ അച്ഛനും അമ്മയും അനന്യയുടെ അനന്യയും അനിരുദ്ധുമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുമിത്രയ്ക്ക് അത് വളരെയേറെ സന്തോഷമായിരുന്ന കാര്യം തന്നെയാണ്. അപ്പൊ മക്കളെ തേടിയുള്ള യാത്രയും രോഹിത്തിന്റെ സ്വത്തുക്കൾ എന്ത് സംഭവിച്ചു, ശ്രീനിലയം എങ്ങനെ ഇയാളുടെ കയ്യിലേക്ക് വന്നു, ഇത് ഇതൊക്കെ കണ്ടുപിടിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ സുമിത്ര ക്ലാസ് എല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ പൂജ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ എന്താ മോളെ എന്താ പറ്റിയതെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഏയ് ഒന്നുമില്ലമ്മേ, അല്ല ഇന്ന് ജോലിയിൽ പ്രവേശിച്ചായിരുന്നല്ലോ, അപ്പൊ ജോലിയിൽ പ്രവേശിച്ചിട്ട് എന്താണ് അവിടുത്തെ അനുഭവം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ എന്താണ് അനുഭവം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഏയ് ഇന്ന് ആ പങ്കജില്ലേ, പങ്കജിനൊരു ഫയൽ എടുക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടു അമ്മേ, പക്ഷേ അത് അവൻ്റെ ഒരു ചതിയാണെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അവൻ എന്നെ ചതിക്കുകയായിരുന്നു. ഞാൻ അവിടെ ചെന്ന് ഫയലെടുത്തു. അവരുടെ അവരെന്നോട് അനാവശ്യമായ രീതിയിലാണ് സംസാരിച്ചത്. ഒരു അന്യ എന്ന രീതിയിൽ എൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കളാണ് അവർ മുഴുവനും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഞാൻ അവിടെ കയറാൻ പാടില്ല, എൻ വണ്ടി കയറാൻ പാടില്ല, ഓഫീസിലെ വെറും സ്റ്റാഫ് മാത്രമാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് ഒരുപാട് അപമാനിച്ചു അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുമിത്രയോട് പൂജ കാര്യങ്ങൾ മുഴുവനും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ, മോളെ ഞാൻ പറഞ്ഞല്ലോ രഞ്ജിത എൻ്റെ മുന്നിൽ വന്ന് ഒരുപാട് കിടന്ന് അഹങ്കരിച്ചാണ്, പക്ഷേ ഈ അഹങ്കാരത്തിനെല്ലാം രഞ്ജിതയ്ക്ക് തിരിച്ചടി കൊടുക്കണം. ഞാനിനി അതിനുള്ള പുറപ്പാട് തന്നെയാണ്. ഈ ടീച്ചർ ഈ ടീച്ചറായിട്ട് ഞാൻ അപ്പോയിൻമെന്റ് ചെയ്തു, പക്ഷേ അതിനു പിന്നാലെ തന്നെ സ്വത്തുക്കളുടെയും പിന്നാലെയാണ്. രോഹിത്തിന്റെ സ്വത്തുക്കള് ഇവരുടെ കയ്യിൽ എങ്ങനെ വന്നു? ഈ രഞ്ജിതയും പരമശിവവും തമ്മിലുള്ള ബന്ധം എന്താണ്? പോകെ പോകെ സത്യങ്ങളിലേക്ക് ഞാൻ കടന്നിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. നിനക്ക് നീ അനുഭവിക്കേണ്ട സ്വത്തുക്കള് അത് നിന്റെ കൈകളിലേക്ക് തന്നെ വരും പൂജ, അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഞാൻ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമിത്ര പൂജയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ഈ പൂജ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ സച്ചിന്റെ ഹോസ്പിറ്റൽ എവിടെയാണ് എന്ന് കണ്ടെത്തി എന്നുള്ളൊരിത്. അപ്പോൾ ആ ഒരു കാര്യം തിരക്കാൻ വേണ്ടി നമ്മുടെ സുമിത്ര പരക്കമായി നടക്കുകയാണ്. നമുക്ക് ഏതായാലും ഒന്ന് അങ്ങോട്ട് പോയാലോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ ഏതായാലും അങ്ങോട്ട് പോകാമേ, സച്ചിൻ ചേട്ടനെ കുറിച്ച് കാര്യങ്ങളെല്ലാം അറിയണമല്ലോ, അല്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അങ്ങനെ സച്ചിൻ ജോലി ചെയ്യുന്ന ആ ഹോസ്പിറ്റലിലേക്ക് സുമിത്രയും അതേപോലെ തന്നെ പൂജയും കൂടി പോവുകയാണ്. അപ്പൊ അവിടെ റിസപ്ഷനിസ്റ്റ് എന്ന് വെച്ചാൽ അവരോട് ചോദിക്കുകയാണ്, ഈ സച്ചിൻ മാധവ് എന്ന് പറഞ്ഞ ആൾ ഇവിടെയാണോ ജോലി ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ സച്ചിൻ മാധവ് ആ ഡോക്ടറോടൊന്ന് ചോദിക്കാവോ, ഇവിടുത്തെ ഡോക്ടറോടൊന്ന് ചോദിക്കാവോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ ഡോക്ടർമാരോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ സച്ചിൻ ഇവിടെയാണ് ജോലി ചെയ്തിരുന്നത്, പക്ഷേ കുറച്ച് ദിവസമായിട്ട് അയാൾ വരുന്നില്ല, എന്താ കാര്യം ഏതാ കാര്യം എന്നറിയില്ല, അവർക്ക് ഫാമിലിയിൽ എന്തൊക്കെ ഇഷ്യൂ ഉണ്ടെന്നാണ് തോന്നുന്നത്.
ഇനിയിപ്പോ വേറെ എവിടെയെങ്കിലും ജോലിക്ക് കയറിയെന്നോ അതൊന്നും അറിയാനായിട്ട് പാടില്ല. അപ്പൊ ആകെ തലക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ് സുമിത്ര. അപ്പൊ ഈ ഡോക്ടർ ചോദിക്കണം, ആരാണ് നിങ്ങൾ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചിൻ മാധവൻ സച്ചിൻ മാധവന്റെ മദറിലോയാണ് ഞാൻ എന്നിങ്ങനെ പറയുകയാണ്. ഓ ആണല്ലേ, അപ്പൊ നിങ്ങൾക്ക് ഇവരെക്കുറിച്ച് യാതൊരു വിവരമില്ലേ? ഇല്ല, ഞാൻ ആറ് വർഷക്കാലം കോമയിലായിരുന്നു. പിന്നീട് എനിക്ക് ഇവരെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. സോറി, എനിക്ക് സച്ചിൻ മാധവനെ കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ അവിടെയും ആ ഒരു ഇത് നടന്നു പോവുകയാണ്. പക്ഷേ വേറൊരു തുമ്പ് നമ്മുടെ സുമിത്രയ്ക്ക് കിട്ടുകയാണ്, സ്വത്തിന്റെ കാര്യത്തിലുള്ള തുമ്പ്. പക്ഷേ ഈ രഞ്ജിതയും പരമശിവനും അല്ലാതെ മറ്റൊരാളും കൂടി ഇതിൽ കളിച്ചിട്ടുണ്ട്. അതായത് സുമിത്ര ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും വിശ്വസിച്ച് നിന്ന് വിശ്വസിച്ച് നിന്നതും എല്ലാ കാര്യങ്ങളും പറയുന്നതുമായ നമ്മുടെ ദീപു ദീപു ഈ കളിക്ക് കൂട്ടു നിന്നിട്ടുണ്ട്. അപ്പൊ സുമിത്ര ഈ സ്വത്തിന്റെ കാര്യത്തിൽ പരക്കം മാഞ്ഞ് നടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദീപു നമ്മുടെ സുമിത്രയെ പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ആ പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കുമാണ് സുമിത്രയ്ക്ക് സംശയം തോന്നിയത്, ഇതെന്തിനാ ഇവൻ എന്നെ പിന്തിരിപ്പിക്കാനായിട്ട് നോക്കുന്നത്? അപ്പോ ഈ ദീപുവിന്റെ വെപ്രാളം കാര്യങ്ങളും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു സംശയം വന്നുദിക്കുകയാണ്. അപ്പൊ ചിത്ര ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങൾ എന്തിനാണ് സുമിത്രേട്ടത്തി സുമിത്രേച്ചി ഇങ്ങനെ പോകുമ്പോ അതിനെതിരഭിപ്രായം പറയുന്നത്? പൂജയുടെ സ്വത്തുക്കള് അവരുടെ അവര് കൈവശപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൂജയ്ക്ക് തന്നെ തിരിച്ചു കൊടുക്കേണ്ട കടമയല്ലേ? അപ്പോ അതില് കൂടുതൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് പറയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദീപു ഭയങ്കര ടെൻഷൻ ആവുകയാണ്. നിങ്ങൾ എന്തിനാ ടെൻഷൻ ആവുന്നത്? അപ്പൊ ദീപു ആ പഴയ കാര്യങ്ങൾ പറയുകയാണ്, ഇതിന് പിന്നിൽ ഞാനും ഉണ്ടെന്ന്. അപ്പൊ ഇത് കേട്ടാ നമ്മുടെ ചിത്രയാണെങ്കിൽ ചങ്ക് തകർന്നൊരു അവസ്ഥയിൽ, നിങ്ങൾ എന്ത് പരിപാടിയാ കാണിച്ചത്? നിങ്ങൾ ജീവന് തുല്യം സ്നേഹിച്ച ഒരാളല്ലേ സുമിത്രേച്ചി, ആ സുമിത്രേച്ചിയെ ചതിക്കാനായിട്ട് നിങ്ങൾക്ക് എങ്ങനെ തോന്നി എന്നും പറഞ്ഞ് ചിത്രയാണെങ്കിൽ ഭയങ്കര രീതിയിൽ പറയുകയാണ്. അപ്പോ ദീപു ഈ സ്വത്തിന്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ടും ഇവർക്ക് കൂട്ടു നിന്നിട്ടുണ്ട്. അങ്ങനെ ദീപു ആണെങ്കിൽ എനിക്ക് തെറ്റ് പറ്റിപ്പോയി ചിത്ര, ഞാൻ ചേച്ചിയോട് അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പാടില്ലായിരുന്നു, ഞാൻ വളരെയേറെ ക്രൂരനാണെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടും കരയാണ്. അങ്ങനെ ദീപുവിനെ കാണാനെത്തുകയാണ് ഈ രഞ്ജിതയുടെ ഭർത്താവ്. അപ്പൊ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ ഇതേ സുമിത്രയെ നിങ്ങൾ മര്യാദയ്ക്ക് നിർത്തിക്കോളണം, അല്ലെങ്കിലേ പല കാര്യങ്ങളും എനിക്ക് പറയേണ്ടി വരും, നിങ്ങളും ഇതിന് പിന്നിലുണ്ടെന്ന്. നിങ്ങൾ കുറെ ഡീല് വെച്ചായിരുന്നല്ലോ, നിങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സ്വത്തുക്കളെല്ലാം ഞങ്ങളെ കൈക്കലാക്കിയത്. പിന്നെ നിങ്ങളും അതിൽ കുറെ ഓഹരിയൊക്കെ പറ്റിയിട്ടുണ്ടല്ലോ. കൂടുതൽ ഡയലോഗൊന്നും ഇവിടെ വേണ്ട. സുമിത്ര ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും പിന്തിരിപ്പിച്ചോ, അല്ലെങ്കിൽ നിങ്ങളും അകത്ത് കിടക്കേണ്ടി വരും. നിങ്ങൾ ജീവന് തുല്യം സ്നേഹിച്ച ചേച്ചിയല്ലേ, പിന്നെ ചേച്ചി ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് അത് നിങ്ങളെയായിരിക്കും.
എന്ന് ദീപുവിനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ഈ രഞ്ജിതയുടെ ഭർത്താവ്. അങ്ങനെ എല്ലാവരും ഈ ദീപുവിനെ കാണാനായിട്ട് പറയും. ദീപുവാണെങ്കിൽ തലക്ക് ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥയിൽ, സുമിത്രയാണെങ്കിൽ ഇത് കണ്ടെത്തും എന്നുള്ളൊരു ഒറ്റ വാശിയോട് കൂടി തന്നെ നിൽക്കുന്നു. അപ്പോൾ ദീപുവാണ് ഇതിനെല്ലാത്തിനും പിന്നിൽ എന്നറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുമിത്രയുടെ ആ ഒരു റിയാക്റ്റിങ് എങ്ങനെയായിരിക്കും? അതൊക്കെ അറിയാനായിട്ട് ഇനി അടുത്ത എപ്പിസോഡ് എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye, take care.